നമസ്കാരം. രണ്ട് പതിറ്റാണ്ടോളമായി കേരളം ചർച്ച ചെയ്തു വരുന്ന പ്രശ്നത്തിന് ഇന്നും പരിഹാരം കാണാൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. കൃത്യമായി ഒരു മാലിന്യ സംസ്കരണം പോലും നടത്താത്ത നാണം കെട്ട സർക്കാരായി കേരളത്തെ ഒന്നടങ്കം നാറ്റിച്ചിരിക്കുകയാണ് ഇക്കൂട്ടർ. കേരളത്തിന്റെ മാലിന്യ സംസ്കരണത്തിൽ ഗുരുതരമായ പാളിച്ചകളാണ് സംഭവിച്ചിരിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം ഉണ്ടായിട്ട് പോലും സർക്കാർ ഈ വിഷയത്തിൽ കാര്യമായ നടപടി ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാമത് എന്ന് അവകാശപ്പെടുമ്പോഴാണ് കേരളം വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും പുറകിലേക്കെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, പിണറായി സർക്കാർ അവകാശപ്പെടുന്നതും പറയുന്നതുമെല്ലാം കള്ളത്തരങ്ങൾ മാത്രമാണെന്ന്. വൃത്തിയില്ലാത്തിടത്ത് എങ്ങനെയാണ് ആരോഗ്യം നല്ലതാകുക എന്നൊരു ചോദ്യം ഇപ്പോൾ ശക്തമാകുകയാണ്. ഇതിനെല്ലാം കാരണമായിരിക്കുന്നതാകട്ടെ കേന്ദ്ര സർക്കാരും. കേന്ദ്രത്തിന്റെ മാലിന്യ സംസ്കരണത്തെ അതിരൂക്ഷമായി വിമർശിച്ച് കേന്ദ്രം രംഗത്തെത്തിയിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ പദ്ധതികളിൽ ഗുരുതരമായ പാളിച്ചകൾ ഉണ്ടായെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നു. ഖരമാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ ആശുപത്രി മാലിന്യം കൂട്ടിയിടുന്നതും അതിർത്തി സംസ്ഥാനങ്ങളിൽ പാഴ്വസ്തുക്കൾ തള്ളുന്നതും വീഴ്ചകൾക്ക് ഉദാഹരണമായി ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി പ്രദേശങ്ങളിലും മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയതിനു ശേഷം ദേശീയ ഹരിത ട്രിബ്യൂണലിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സി പി സി ബി കേരളത്തെ കുറ്റപ്പെടുത്തി ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മാലിന്യം സ്വകാര്യ കരാറുകൾ തമിഴ്നാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ തട്ടുന്നുവെന്ന വാർത്തകളിൽ സ്വമേധയാ കേസെടുത്ത ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശമനുസരിച്ചാണ് C P C B report സമർപ്പിച്ചത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഖരമാലിന്യത്തിന്റെ മുപ്പത് ശതമാനം മാത്രമാണ് സംഭരിക്കപ്പെടുന്നത്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് കേരള സർക്കാർ രൂപവൽക്കരിച്ച ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ പ്രവർത്തനങ്ങളിലും പാളിച്ചകളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതിർത്തി കടന്നുള്ള മാലിന്യ നീക്കം നിരീക്ഷിക്കുന്നതിന് കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപവൽക്കരിച്ച ദൗത്യ സംഘത്തിന്റെ പ്രവർത്തനവും തൃപ്തികരമല്ലെന്നാണ് റിപ്പോർട്ട്. ഈ വിഷയങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താനും നടപടിയെടുക്കാനും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് തയ്യാറാകണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യ സംസ്കരണത്തിനായി ഹരിതകർമ്മസേനയെ ഉൾപ്പെടുത്തിയെങ്കിലും കാര്യമില്ല എന്നും തെളിയിക്കുന്നതാണ് C P C B report. അതായത് കേരളം പോലുള്ള ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്തെ സംബന്ധിച്ച പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായി മാലിന്യ സംസ്കരണം മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. ദിനം പ്രതി പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരുകൾ പലതരം പദ്ധതികളിലൂടെയും സംവിധാനങ്ങളിലൂടെയും പരിഹാരങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണഫലം കാണുന്നില്ല എന്നത് യാഥാർത്ഥ്യം. ഇനിയും എത്ര നാൾ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്ന കാര്യത്തിലും വ്യക്തതയില്ല. രൂക്ഷമാകുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ജനകീയ ഇടപെടലിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്ന് പരിസ്ഥിതി ദിനത്തിൽ സന്ദേശമായി മുഖ്യമന്ത്രി പറയുന്നതല്ലാതെ ഇതൊന്നും നടപ്പിലാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് പറയുന്ന കേരളം ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൽ പോലും പിന്നോട്ടെന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്.